അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവം. ഈ ഒരു സംഭവം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നേയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. നിങ്ങളൊക്കെ കാണേണ്ട ഒരു വിഷയമാണിത്. നമ്മളൊക്കെ ഉമ്മയുടെ വേദന ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഉപ്പ എന്ന ആ ഒരു മനുഷ്യൻ്റെ വേദന നമ്മളാരും കണ്ടിട്ടില്ല, കാണുവാൻ ശ്രമിച്ചിട്ടുമില്ല. ആ ഒരു മനസ്സ് ഉരുകുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഉമ്മ നഷ്ടപ്പെട്ട് ഏക ഒരു മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു ഉപ്പ, ആ ഉപ്പയുടെ അവസ്ഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അവസ്ഥ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്കും ഇത് സഹിക്കാൻ പറ്റില്ല. ആ മനുഷ്യൻ ആ ഒരു മകൾ കാരണം ഭ്രാന്തനായിരിക്കുകയാണ്. ഒരു പ്രായമായ മധ്യവയസ്സുകാരൻ. ആ മനുഷ്യൻ സമീപത്തുള്ള വീടുകളിലൊക്കെ മകളുടെ വിവാഹ ക്ഷണക്കത്തുമായി കയറിയിറങ്ങുന്ന ഒരു അസഹനീയമായ ഒരു കാഴ്ച. അയാളെ ആളുകളൊക്കെ കാണുമ്പോൾ സഹതാപത്തോടെ പിറുപിറുക്കുന്നത് കാണുന്നു. മകളുടെ കല്യാണം അടുത്ത ദിവസമാണെന്നും പറഞ്ഞ് ആളുകളെ ക്ഷണിക്കുന്നു. കാണുന്നവരൊക്കെ കുടുംബസമേതം ക്ഷണിക്കുന്നു. ഓരോ വീടുകളിലായി മകളുടെ വിവാഹത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ആ വീടുകളിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ചോദിക്കുകയാണ്, ഇയാളുടെ മകളുടെ കല്യാണം ഇനിയും കഴിഞ്ഞില്ലേ എന്ന്. കുറേ നാളുകളായല്ലോ ഇയാൾ കല്യാണ ക്ഷണക്കത്തുമായി നടക്കുന്നതെന്ന്. രണ്ടാഴ്ച മുന്നേയും ഇയാൾ വീട്ടിൽ ഇതേ വിഷയവുമായി വന്നതാണല്ലോ. ഇയാളുടെ മകളുടെ വിവാഹം ഇനിയും നടന്നില്ലേ എന്ന് ആളുകളിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ഈ മനുഷ്യനെക്കുറിച്ച് അറിയാത്തവരാണ് ഇത് ചോദിക്കുന്നത്. കുറേ കാലമായി ഈ മനുഷ്യൻ ഇതുപോലെ തുടർന്നു പോകുന്നത്. ആ മനുഷ്യന് മാനസിക നില തെറ്റിയതാണ്. ഭാര്യ മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ തൻ്റെ ഏക മകളെ സ്നേഹിച്ച് ലാളിച്ചു വളർത്തി വലുതാക്കി മികച്ച വിദ്യാഭ്യാസം കൊടുത്തു, നല്ലൊരു ജോലിയും ഒരുക്കി കൊടുത്തു. താൻ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ഏക മകളെ നല്ലൊരു കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തേക്കാൻ ആ മനുഷ്യൻ സ്വപ്നം കാണുകയായിരുന്നു. അങ്ങനെ നല്ലൊരു ആലോചന വന്നപ്പോൾ മകൾ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. നിങ്ങൾക്കറിയോ, എന്നാൽ ആ വിവാഹത്തിൻ്റെ 2 ദിവസം മുമ്പ് അന്യമതത്തിൽപ്പെട്ട ഒരു യുവാവുമായി ഒളിച്ചോടി പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത്ര സ്നേഹിച്ചും ലാളിച്ചും വളർത്തി ഒരു ഫ്രണ്ട്സിനെ പോലായിരുന്നു ആ ഉപ്പയും മകളും ജീവിച്ചിരുന്നത്. നാട്ടുകാരുടെ മുന്നിലും ആളുകളുടെ മുന്നിലും ആ ഉപ്പ നാണം കെട്ടു, പരിഹാസ കഥാപാത്രമായി മാറി.
തൻ്റെ മകൾ തന്നെ വഞ്ചിച്ചതിൽ മനസ്സ് തകർന്ന അയാൾ മനോനില തകർന്നവനായി മാറിയിരുന്നു. താൻ പുന്നാരിച്ചു വളർത്തിയ തൻ്റെ മകൾ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോഴും ഒരു കുഴപ്പവുമില്ലാത്തവളായി അഭിനയിക്കുകയായിരുന്നു ഉപ്പയുടെ മുന്നിൽ. ഇത്രമാത്രം കപടത കാണിക്കാൻ തൻ്റെ മകൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് അയാളെ തകർത്തത്, അയാളെ തളർത്തിക്കളഞ്ഞത്. ഒരു ഉപ്പാൻ്റെ സങ്കടങ്ങൾ ആ ഒരു മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റി. ഇങ്ങനെയൊക്കെ ഒരുക്കങ്ങൾ നടക്കുമ്പോഴെങ്കിലും ആ മകൾക്ക് ഉപ്പയോടൊന്ന് പറയാമായിരുന്നില്ലേ? ഒരു സുഹൃത്തിനെ പോലെയല്ലേ മകളെ കണ്ടത്? എന്നിട്ടും ആ മകൾ ഉപ്പയെ വഞ്ചിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു. വീട്ടിലെ ഒരുക്കങ്ങൾക്കിടയിലും ഈ പെൺകുട്ടി ഉപ്പയെ ചതിക്കാനുള്ള ഒരുക്കങ്ങൾ സ്വരൂപിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉപ്പയെയും ചതിച്ച് അന്യമതസ്ഥനായ ഒരുവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കഥയാണ്. മാതാപിതാക്കളെ ധിക്കരിച്ച് അന്യമതസ്ഥൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഓരോ മക്കളും ഇത് കേൾക്കണം. ആ മനുഷ്യൻ്റെ സമനില തെറ്റിയത് കൊണ്ട് തന്നെ ആവാം ആ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. എന്നാൽ 3 വർഷം കഴിയുന്നതിന് മുമ്പ് യുവാവിൻ്റെ മയക്കുമരുന്ന് ഉപയോഗവും ദുഷിച്ച സ്വഭാവവും ഇടിയും തൊഴിയുമായ ജീവിതം സഹിക്കാൻ പറ്റാതെ അവൾ തിരിച്ചു വന്നിരിക്കുകയാണ്, ഒക്കത്തൊരു കുഞ്ഞുമായി. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ കണ്ടതാണ്, നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ അടുത്തായിട്ട് തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നമ്മൾ എതിർത്തിട്ടുമുണ്ട്. മാതാപിതാക്കളെ ധിക്കരിച്ച് നമുക്കൊന്നും ഈ ദുനിയാവിൽ നേടാൻ കഴിയില്ല. മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിച്ചേ പോവുകയുള്ളൂ. തിരിച്ചു വന്ന മകൾ കാണുന്നത് ഭ്രാന്തനായ ഉപ്പയെ. മകളുടെ വിവാഹ ക്ഷണക്കത്തുമായി ആ മകളെ തന്നെ വിവാഹത്തിന് ക്ഷണിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു, വല്ലാത്തൊരു കഥയായിരുന്നു ഇത്. മകൾ അരികിലേക്ക് എത്തുമ്പോഴേക്കും ഉപ്പയുടെ മനസ്സെവിടെയോ എത്തിയിരിക്കുന്നു, സ്വന്തം മകളെ തിരിച്ചറിയാത്ത ഏതോ ഒരു ലോകത്ത്. പടച്ചറബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കുടുംബത്തിന് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ, ആമീൻ. ആ മകൾക്ക് പുറത്തു കൊടുക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ, ആ മനുഷ്യനെ ഓർത്തെങ്കിലും. ഇത് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് നിങ്ങൾക്കൊരു അവയർനെസ് എന്ന രീതിയിലാണ്. ഞാനിങ്ങനെ ഒരുപാട് ചിന്തിക്കുകയാണ്, ആ മകൾക്ക് ഇതെങ്ങനെ സാധിച്ചു എന്ന്. ഒരു ഉപ്പ ഇത്രയധികം ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ഏക മകൾ ഉപ്പയെ ഇങ്ങനെ ചതിച്ചു കടന്നു കളഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ കാര്യം എന്തായിരിക്കും? ആ ഒരു മകൾ ഒരു വാക്കുപോലും ഉപ്പയോട് പറഞ്ഞില്ലത്രേ. അപ്പോൾ ഇത്രക്കാലം ആ മകൾ ഉപ്പയുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു.
സ്നേഹം കാണിച്ച് ചതിക്കുകയായിരുന്നു ആ ഉപ്പയെ. ഇങ്ങനൊരു വിധി ആർക്കും പടച്ച റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.